ഇപ്പോൾ കിട്ടിയ വാർത്ത, എല്ലാ പൊതുപരിപാടികളും മാറ്റിവെച്ചു എന്നറിയാൻ കഴിഞ്ഞു. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ സംസ്ഥാന സർക്കാരിന്റെ ഇന്നത്തെ എല്ലാ പൊതുപരിപാടികളും മാറ്റിവെക്കാൻ മുഖ്യമന്ത്രി pinarayivijayan നിർദ്ദേശം നൽകിയിരിക്കുന്നു.
അഖില, ഇപ്പോ ഒരു പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. ഷെഫ് സുരേഷ് പിള്ള ഒരു പ്രധാനപ്പെട്ട ഒരു ദൗത്യത്തിലേക്ക് കടക്കുന്നു. വയനാട്ടിലെ ദുരന്ത ഭൂമിയിൽ ആശ്രിതർക്കും അതുപോലെ തന്നെ മറ്റ് മാധ്യമ പ്രവർത്തകർക്കും രക്ഷാപ്രവർത്തകർക്കും ഭക്ഷണം ഒരുക്കുന്നതിനുള്ള ഒരു സംവിധാനമാണ് ഒരുക്കിയിട്ടുള്ളത്. ആയിരത്തോളം പേർക്ക് ബത്തേരിയിലെ സഞ്ചാരി റെസ്റ്റോറന്റിൽ ഭക്ഷണം ഒരുക്കുമെന്ന വിവരമാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്.
നമുക്കറിയാൻ കഴിയുന്നു.
അതുപോലെ തന്നെ ബന്ധപ്പെടേണ്ട നമ്പർ ഉൾപ്പെടെ സുരേഷ് പിള്ള സുരേഷ് പിള്ള ഫേസ്ബുക്കിൽ അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിലും കൊടുത്തിട്ടുണ്ട്. എന്തായാലും നമ്പർ ഒന്ന് വായിക്കാം: nine seven double four two four double six seven four. അതുപോലെ തന്നെ അനീഷ് എന്ന് പറയുന്ന ഒരാളുടെ നമ്പറും അതിൽ തന്നിട്ടുണ്ട്. Nine double four double seven five double six seven nine എന്ന നമ്പറിലേക്ക് നിങ്ങൾക്ക് ഭക്ഷണ ആവശ്യങ്ങൾക്ക് ബന്ധപ്പെടാമെന്ന് സുരേഷ് പിള്ള വ്യക്തമാക്കിയിരിക്കുന്നു. ഏറെ ഏറെ സന്തോഷകരമായിട്ടുള്ള വാർത്ത ഈ സംഘടനക്കിടയിലും നമുക്ക് എത്തുന്നു എന്നുള്ള വിവരമാണുള്ളത്.
വാർത്തയും കൂടെയാണ്.
അതുപോലെ തന്നെ അഖില, മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ് നമ്മൾ പോകുന്നത്. തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ എല്ലാവിധ സഹായ സഹകരണങ്ങളും കേരളത്തിന് നൽകുമെന്നുള്ള വാഗ്ദാനം തന്നിരിക്കുന്നു. വാഹനങ്ങൾ ഉൾപ്പെടെയുള്ള രക്ഷാപ്രവർത്തകർക്ക് ഉൾപ്പെടെയുള്ള എല്ലാവിധ സംവിധാനങ്ങളും എം കെ സ്റ്റാലിൻ ഒരുക്കുമെന്നുള്ള ഒരു വിവരമാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. വളരെ നാനാഭാഗത്തു നിന്നും കേരളത്തിലെ നാനാ തുറകളിൽ നിന്നുള്ള ആളുകൾ ഈ രക്ഷാപ്രവർത്തനത്തിൽ പങ്കാളിയാവുന്നു. മതം അതുപോലെ തന്നെ രാഷ്ട്രീയം മറ്റു ഭേദമന്യേ ആളുകൾ പങ്കാളിയാവുന്നു എന്നുള്ളൊരു കാര്യമാണ് ഈ കേരളത്തിന്റെ ഒറ്റക്കെട്ടായ സമൂഹം ഈ പറഞ്ഞ രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുക്കുക എന്ന് പറയുന്നത് വലിയൊരു കാര്യം തന്നെയാണ്.